ജില്ലയിൽ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തമാകുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് അഞ്ച് മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ ലഭിച്ചത്. ദേവികുളത്താണ് ഏറ്റവും അധികം മഴ പെയ്തത്, അറുപത്തിരണ്ട് ദശാംശം ആറ് മില്ലിമീറ്റർ. ഏറ്റവും കുറവ് മഴ idukki താലൂക്കിലും. ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ലോ റേഞ്ച് ഹൈ റേഞ്ച് വ്യത്യാസമില്ലാതെ ജില്ലയിൽ ഇന്നലെ പരക്കെ മഴ ലഭിച്ചു. ഇന്ന് പുലർച്ചെയും രാവിലെയും സാമാന്യം ഭേദപ്പെട്ട മഴയാണ് ജില്ലയിൽ ലഭിച്ചത്. idukki താലൂക്കിലാണ് ഏറ്റവും കുറവ് മഴ ലഭിച്ചത്. ഇരുപത്തി ഏഴ് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ് ഇടുക്കിയിൽ ലഭിച്ചത്. ഏറ്റവും അധികം മഴ ലഭിച്ചത് ദേവികുളത്താണ്. അറുപത്തിരണ്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ ദേവികുളത്ത് ലഭിച്ചു. മൂന്നാർ, ബൈസൺവാലി, മാങ്കുളം, അടിമാലി, മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ ശക്തമായ മഴയാണ് ഇടവിട്ട് ലഭിച്ചത്. ഗ്യാപ്പ് റോഡ് ഭാഗത്ത് ഇന്നലെ രാത്രിയിൽ തുടർച്ചയായി മഴ ലഭിച്ചു. ഇതേസമയം പീരുമേട്ടിൽ അമ്പത്തിനാല് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയും ഉടുമ്പൻചോലയിൽ മുപ്പത്തി അഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയും തൊടുപുഴയിൽ മുപ്പത് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയും ലഭിച്ചു. അടിമാലി കുമളി സംസ്ഥാന പാതയിൽ മരമൊടിഞ്ഞു വീണ് രാത്രിയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് ഫയർഫോഴ്സ് അധികൃതരെത്തി മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഉടുമ്പൻചോലയിൽ വിവിധ മേഖലകളിലെ കൃഷിയിടങ്ങളിൽ മരച്ചില്ലകൾ വീണ് നേരിയ തോതിൽ കൃഷി നശിച്ചിട്ടുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വരുന്ന രണ്ട് ദിവസവും ശക്തമായ മഴ idukki ജില്ലയിൽ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. News bureau, Udumbanchola.